ഹമാസ് ബന്ദിയാക്കിയ ഒരാളുടെ മൃതദേഹം കണ്ടെടുത്ത് ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ തായ്ലൻഡ് പൗരൻ പിന്റ നാറ്റ്പൊങ്ങിന്റെ മൃതദേഹമാണ് കണ്ടെടുത്തത്. ഹമാസിന്റെ മുജാഹിദീൻ ബ്രിഗേഡ് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ട് പോയി കൊലപ്പെടുത്തുകയായിരുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇപ്പോൾ വരുന്നൊരു വാർത്ത, ഹമാസ് ബന്ദിയാക്കിയ ഒരാളുടെ മൃതദേഹം ഇപ്പോൾ ഇസ്രായേൽ കണ്ടെടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ തായ്ലൻഡ് പൗരൻ പിന്റ നാറ്റ്പൊങ്ങിന്റെ മൃതദേഹം കണ്ടെടുത്തു എന്നുള്ള വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, പിന്റ നാറ്റ്പോങ്ങിന്റെ മൃതദേഹം ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പാണ് കണ്ടെടുത്തതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടാവുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്റ നാറ്റ്പോങ്ങിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഇയാളെ പാർപ്പിച്ചിരുന്ന പ്രദേശത്ത് നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തായ് പൗരനായ ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഇദ്ദേഹത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം അടിയന്തര നടപടിയിലൂടെ പ്രദേശത്തെത്തി മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷെറി ബിബാസ് ഉൾപ്പെടെയുള്ള നേരത്തെ ബന്ദിയാക്കപ്പെട്ട അല്ലെങ്കിൽ ബന്ദിയായി കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ അംഗങ്ങളെ തട്ടിക്കൊണ്ടുപോയ അതേ വിഭാഗം തന്നെയാണ് ഇവരെയും തട്ടിക്കൊണ്ടുപോയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും കടുത്ത നടപടികളിലേക്ക് ഇസ്രായേൽ സേന നീങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം നിരവധിയായ ബന്ദികളുടെ മരണം ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർ നടപടികൾ ഇനിയും ഉണ്ടാകുമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുന്നുണ്ട്. വിനോദ്.
വ്യക്തമാണ്. ഹമാസ് ബന്ദിയാക്കിയ തായ്ലൻഡ് സ്വദേശിയുടെ മൃതദേഹമാണ് ഇസ്രായേൽ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.